മാറിവരുന്ന ഋതുക്കൾ എന്നും ഭൂമിയുടെ സൗന്ദര്യമാണ്. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന വസന്തവും ഇലകളെല്ലാം കൊഴിഞ്ഞ് ഒറ്റത്തടിയായി മരങ്ങൾ ബാക്കിയാവുന്ന ഹേമന്തവും ശിശിരവും ഒരുപോലെ ആസ്വാദ്യമാണ്. അല്പം ചൂടിനായി പരതി നടക്കുന്ന ശൈത്യകാലവും തണലിൻ്റെ ഒരു കണികയെങ്കിലും ലഭിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഉഷ്ണകാലവുമെല്ലാം ഭൂമിയുടെ സൗന്ദര്യങ്ങളും സൗരഭ്യങ്ങളുമാണ്. പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ ഋതുക്കളിലൊന്നാണ് ശിശിരം. നിറങ്ങൾ ഇലകളിൽ സന്നിവേശിക്കുന്നതും നിറച്ചാർത്തണിഞ്ഞ ഇലകളും കൊഴിഞ്ഞ ഇലകളും ശിശിരത്തിൻ്റെ മാത്രം പ്രത്യേകതകളാണല്ലോ. ഋതുക്കളിൽ വസന്തത്തെ പൂക്കളും പൂമ്പാറ്റകളും കിളികളും ഒക്കെ കൂടി വർണ്ണാഭമാക്കുമ്പോൾ ശിശിരത്തിന് വർണ്ണമേകാൻ ആകെ ഇലകൾ മാത്രം. ശിശിരം അതിൻ്റെ ഭംഗി അത്രയും പുറത്തെടുക്കുന്നത് തണുപ്പു രാജ്യങ്ങളിലാണ്. വേനൽക്കാലത്തിൻ്റെ തിമിർപ്പ് കഴിഞ്ഞ് പ്രകൃതി ശൈത്യത്തിൻ്റെ ആലസ്യത്തെ പുതയ്ക്കുന്നതിന് മുൻപുള്ള മാസങ്ങളെയാണ് പൊതുവെ ശിശിരകാലമെന്ന് പറയുന്നത്. ഏറെ കാൽപ്പനികമായ അർത്ഥതലങ്ങളിലാണ് സാഹിത്യത്തിലടക്കം ശിശിരത്തെ പ്രതിനിധീകരിച്ച് കാണാറ്. വേനൽക്കാലത്തിൻ്റെ അവസാനം കൊഴിഞ്ഞു വീഴുന്ന പുഷ്പദളങ്ങളിലെ വർണ്ണങ്ങൾ ശിശിരകാലത്തെ ഇലകളിലേക്ക് പരകായ പ്രവേശം നടത്തുന്നു എന്ന് വേണം കരുതാൻ. പച്ചയിൽ ആറാടി നിന്നിരുന്ന ഇലകൾ മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളിലേക്ക് വേഷം മാറുന്ന കാഴ്ചകളാണ് ശിശിരത്തിൽ ചുറ്റിനും. പ്രകൃതി ശൈത്യത്തെ വരവേൽക്കാൻ തയ്യാറാവുകയാണ്. മരങ്ങൾ ഇലകൾ പൊഴിക്കുക മാത്രമല്ല, ചുറ്റുമുള്ള മിക്കവാറും എല്ലാ ജീവജാലങ്ങളും ശൈത്യത്തിനായി തയ്യാറെടുക്കുകയാണ്. അണ്ണാനും കുടുംബക്കാരും ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്ന തിരക്കിലാവും. പക്ഷികൾക്കാവട്ടെ ദേശാടനത്തിനുള്ള കാലമാണല്ലോ വരുന്നത്. കേരളത്തിലെ സവിശേഷമായ കാലാവസ്ഥയനുസരിച്ച് ശിശിരകാലം വളരെ പ്രസക്തമല്ല. താരതമ്യേന കുറഞ്ഞ നിലയിലേ കേരളത്തിൽ താപനിലകളിൽ വ്യത്യാസമുണ്ടാകാറുള്ളൂ. പക്ഷേ കേരളത്തിലെ ശൈത്യകാലത്തിൽ മരങ്ങൾ ഇല പൊഴിക്കാറുണ്ട്. നവംബർ അവസാനത്തോടെയാണ് കേരളത്തിൽ ശിശിരം അനുഭവപ്പെടാറ്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ശൈത്യം കനക്കാറുണ്ട്. കേരളത്തിലെ ഉയർന്ന മേഖലകളായ വയനാട്, ഇടുക്കി, നെല്ലിയാമ്പതി മേഖലകളിൽ മഞ്ഞുവീഴ്ചയടക്കമുള്ള പ്രതിഭാസങ്ങൾ ശൈത്യം വഴിവെക്കാറുണ്ട്. കേവലം കാലാവസ്ഥാ മാറ്റങ്ങളെന്നതിനേക്കാളേറെ ഭൂമിയുടെ സന്തുലിതമായ നിലനിൽപ്പിനും ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിലും മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ ധർമ്മ നിർവഹണത്തിൽ വരെ മാറി മാറി വരുന്ന ഋതുക്കൾക്ക് ഏറെ സ്വാധീനമുണ്ട്. ശുഭപ്രതീക്ഷകളുമായി പ്രകൃതിയുടെ ചലനാത്മകതയെ നിയന്ത്രിക്കുന്ന ഓരോ ഋതുക്കളും മാറി മാറി വരട്ടെ. നന്ദി.